ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷമൊക്കെ എല്ലാവരുടെയും? ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളിന്ന് എവിടെ പോവാന്നറിയോ? ചുമ്മാ ചായ കുടിക്കാൻ പോണതാ. നിയാക്ക് നിസാക്ക് ഒന്ന് ക്ലാസ് ഇല്ലാണ്ട് വീട്ടിലിരുന്നപ്പോഴേ ചായ കുടിക്കണമെന്ന്. എൻ്റെ ചായ വേണ്ട, പുറത്ത് പോയി ചായ കുടിക്കണമെന്ന്.
അതെ അതെ, ആർക്കാണ്?
അപ്പം എന്നാ വിചാരിച്ച് കൊണ്ടുപോകാന്ന് വിചാരിച്ച് ഞാൻ ചുമ്മാ അങ്ങനെ കറി കയറി ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ, എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹമൊന്നുമില്ല.
ഇല്ല.
അതവർക്കറിയാം. നിങ്ങളിപ്പോൾ എന്തൊക്കെ പറഞ്ഞു. നിസാക്കാണ്
ആ,
ആ അതെ, ഇനിയിപ്പ ഇനിയിപ്പ അങ്ങനെ അറിയാലോ.
നിർബന്ധം നമുക്ക് എവിടെയെങ്കിലും പോയി ചായയൊക്കെ കുടിച്ച് വരാം. ആ എന്നാ പിന്നെ ഓക്കെ എന്ന് വിചാരിച്ച് ഒന്ന് പൊക്കി പിടിക്കുമോ എന്ന് വിചാരിച്ച് പോവാട്ടോ. അപ്പം നീയാക്കോ അതെ അങ്ങനെ തന്നെ ഇതിലാവട്ടെ. പിന്നെന്താ വിശേഷം? അപ്പം നമ്മളേ ആ മുട്ട കഴിക്കണ കടയിൽ നിർത്തുമോ?
എന്തിനാ?
ആ, ഇപ്പൊ ആർക്കാ വേണ്ടതെന്ന് മനസ്സിലായില്ലേ?
ഇപ്പൊ തന്നെ മനസ്സിലായാ? എനിക്ക് വേണ്ട, പക്ഷേ ഞാൻ വെറുതെ ഒന്ന് നോക്കാം. അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ കഴിച്ചാലാ? ഏ ചില്ലറ ഉണ്ടാവില്ല.
ആ,
ഞങ്ങളിപ്പോൾ പോഞ്ഞാശ്ശേരി കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പോഞ്ഞാശ്ശേരി.
നിസൊന്നും നിങ്ങൾ കാണിക്കാത്ത
ഏ
നിസാരം കാണിക്കൂല നിസാര. ഓ നിസാ, ഞങ്ങളിപ്പോൾ പോഞ്ഞാശ്ശേരി കനാലിൻ്റെ മേളിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിസാരമല്ല.
ഞങ്ങളുടെ വീട് ഇവിടെ അടുത്താണല്ലോ. എവിടെ അങ്ങോട്ടാ പോണേ?
ഉം?
എനിക്ക് സത്യ പോരെ.
അവിടെ അല്ലേ ഇതിലെ പോണതിനായിരിക്കും.
അല്ല,
ആ നല്ല റോഡൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാ ഈ ഉള്ളു വഴി കൂടി പോവുള്ളൂ.
ഇതാ നല്ല റോഡ്.
പിന്നെ
അത് നിറച്ച് തിരക്കും. ഇതാകുമ്പോ സ്വസ്ഥ
ടൗണിൽ കൂടി ഇങ്ങനെ കണ്ട് കാഴ്ച കണ്ടിരിക്കാൻ വേണ്ടിയാ.
സ്വസ്ഥ ഇവിടെ കഴിച്ചിട്ടുണ്ട്. ദേ മലയാളികൾ.
ഞങ്ങള് ഇവിടെ ബായി പെണ്ണുങ്ങളെ ഞാൻ കണ്ട് കണ്ട് മതിയായി ബായിമാരെ. ദേ സാധനങ്ങളല്ലേ ഉള്ളൂ.
അത് വായൊന്നുമല്ല, ഉമ്മീനെ പോലെ ഒരു ഇത്ത നടന്നോള്.
അത് ഇത്താനട്ടോ.
ആ,
അതല്ല, എന്തോരം ബായിമാരെന്ന് ഞായറാഴ്ചയാ പോരക്ക്. ആ മര്യാദക്ക് മെയിൻ റോഡിൽ കൂടി ഇങ്ങനെ എല്ലാം കണ്ട് ഇങ്ങനെ രസമായിട്ടിരിക്കാൻ വേണ്ടി അവിടെ കയറിയിരിക്കണം. പിന്നെ ചായ കുടിക്കാനാണ് പോണേട്ടോ. ചായ ഒരു കടി നിങ്ങൾ നോക്കിക്കോ. ഒരു കട്ട്ലേറ്റ് നിയാക്ക്, രണ്ട് കട്ട്ലേറ്റ് എനിക്ക്, ഒരു കട്ട്ലേറ്റ് നിസാക്ക്, ഇത്രേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ കാണാട്ടാ. കട്ട്ലേറ്റ് ഒന്നും വേണ്ട ഇല്ലേ?
എനിക്ക് ചായ വേണ്ട, ചായ മതി.
ഹോർലിക്സ് ചായ, ബൂസ്റ്റ്.
ഏയ്
എനിക്ക് ബൂസ്റ്റ് മതി.
എനിക്കൊരു കോഫി മതി.
നമ്മുടെ സലു കിച്ചൺ വളപുരം പറയണ പോലെ ബൂസ്റ്റ് കുടിച്ചാലേ ഒരു എനർജി ഉള്ളൂ. അയ്യോ, എനിക്ക് ഞാനിങ്ങനെ എന്തെങ്കിലും സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കണ ഒരു സമയമുണ്ടെങ്കിൽ അപ്പം ഞാൻ ആ ഇത്താടെ ചാനലെടുത്ത് നോക്കൂട്ടോ. നിങ്ങളൊക്കെ കണ്ടു. ചാനൽ കാണാനല്ല, അതിലെ കമൻറ്റ് വായിക്കാൻ. കമൻറ്റ് വായിച്ചിട്ടേ ഞാൻ ഏത് വീഡിയോയും കാണാറുള്ളൂ. ഒന്ന് മര്യാദക്ക് കുടിക്കുമോ ആ വീഡിയോ?
എന്തേ
ഏ ഏത് സൈഡിലേക്ക് പോയിരിക്കണേ?
എന്തേ ഉമ്മ ഈ സൈഡിലില്ലേ?
നേരെ വെക്ക്.
എന്നിട്ട് സലു കിച്ചൺ വല്ലപുരം നിങ്ങൾ അടിച്ചു നോക്കിയിട്ട് അറിയാൻ പറ്റുമോ? നമ്മുടെ ആ ഇത്താനെ അറിയാൻ പറ്റും. പക്ഷെ ആ ഇത്താനെ എനിക്ക് ആ കമൻറ്റ് വായിച്ച് ഞാൻ ചിരിച്ച് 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 എനിക്ക് കുറേ നേരം ചിരിച്ച് കഴിയുമ്പോൾ എനിക്കൊരു സമാധാനമാവും. എന്നെ കാണുന്നുണ്ടോ?
ദേ ഉമ്മി.
ആമി, ഉമ്മിക്ക് കണ്ണാണാൻ പാടാത്തോണ്ടാ.
എന്നിട്ടുണ്ടല്ല, അങ്ങനെ ഞാൻ കമൻറ്റ് വായിച്ച് വായിച്ച് ചിരിക്കും. ഞാൻ ചിരിച്ച് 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 എനിക്ക് ചിലപ്പോൾ ചുമയൊക്കെ വരുമ്പോൾ നിസ് പറയും, അമ്മ അത് ഓഫ് ചെയ്യ്, മതി ചിരിച്ചതെന്ന് പറയും. എന്നിട്ട് ഇവരെ ഞാൻ കേൾപ്പിക്കും. എനിക്ക് എന്ത് വായിച്ച് കേട്ട് ഞാൻ ചിരിച്ചാലും ഇവരെ കൊണ്ടൊന്ന് വായിച്ച് കേൾപ്പിക്കണം. എന്നിട്ട് ഞാൻ ഇവരെ കൊണ്ടൊന്ന് വായിച്ച് കേൾപ്പിക്കും. രസമില്ലേടാ, എന്തിനാണോ അങ്ങനെ കാണിക്കുക എനിക്കറിയില്ല. എന്നാലും ചിരിക്കാനുള്ളതാണ് എനിക്ക്. സങ്കടം എനിക്ക് ഇഷ്ടമല്ല. സങ്കടം കാണുന്നതും സങ്കടത്തിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ചിരിക്കാനുള്ള എന്തെങ്കിലും കിട്ടാൻ വേണ്ടി സങ്കടമൊക്കെ വേണ്ടത് കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ അത് കണ്ട് സങ്കടപ്പെടാനാണോ? അങ്ങനെ കേട്ടോ. പിന്നെന്താ അങ്ങനെ. അയ്യോ, യൂട്യൂബിലല്ല ഇൻസ്റ്റയിലെ ആൾക്കാർ കമൻറ്റ് ഇടും. അള്ളാഹു റബ്ബേ, അത് കാണണം, രസമാണ്. ചിരിച്ചിട്ടുണ്ടോ പുള്ളിക്കാരി ചെയ്യണത് പോലെ തന്നെയാണ്. അതാണ്ടാ ഇങ്ങനെയൊക്കെ ആവട്ടെ. ഇപ്പോൾ ചാനലൊക്കെ പോയി പാവും. നല്ല എൺപത്തിനാല് കെയോ അങ്ങനെ എന്തോ ആയതാ ആ ചാനൽ. എന്തോ പുള്ളിക്കാരി കുത്തിപ്പണിതാന്ന് പറയണു, കൈ മുട്ടി പോയതാന്ന് പറയണു. യൂട്യൂബിന് ഇപ്പോൾ ഒരുപാട് നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അതുപോലെ ചെയ്യാനേ പാടുള്ളൂ. ഭയങ്കര ഇതാ, ഒരു മോണിറ്റൈസേഷനൊക്കെ ആയി കിട്ടാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര പാടാണ്. നമ്മുടെ ചാനല് നമുക്ക് ചിലപ്പോൾ അടുത്ത മാസം പൈസ കിട്ടുമായിരിക്കും കേട്ടോ. നമുക്ക് ഒന്നരാടം ഒന്നരാടൊക്കെ കിട്ടുള്ളൂ. മതി മര്യാദക്ക് ഞാൻ നല്ല വീഡിയോസൊക്കെ ഇടുകയാണെങ്കിൽ എനിക്കറിയാം കിട്ടുമെന്ന്. പക്ഷേ എനിക്ക് എപ്പോഴും ഈ അൽക്കുലത്ത് വീഡിയോ ഇടാൻ പറ്റില്ല. ഇടുമ്പോൾ എവിടെയെങ്കിലൊക്കെ പുറത്തൊക്കെ പോകണ്ടേ, എപ്പോഴും നമുക്ക് പുറത്ത് പോകാൻ ആരാ പറ്റില്ല. വീഡിയോ ഒക്കെ സൂപ്പറാക്കുകയാണെങ്കിൽ നല്ല ഇതൊക്കെ കയറും. പോട്ടെ, ശരിയാക്കാം. പിന്നുണ്ടല്ലോ, അപ്പം ഇന്ന് സൺഡേ, ഇന്ന് തന്നെ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് ഓർത്തിരിക്കുക. അപ്പം ഞങ്ങളിങ്ങനെ വെങ്ങോല പെരുമ്പാവൂര് വെങ്ങോല അല്ലപ്ര അല്ലപ്രയില്ലേ അല്ലപ്ര പെരുമ്പാവൂര് വെങ്ങോല വഴി എപ്പോഴും നീ ആ റൂട്ടേ വരുള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീട് പ്രൈവറ്റ് റൂട്ട് അവിടെയാണെങ്കിലും ഇതിലേ വരുള്ളൂ, തിരക്കിച്ചിരി കുറവാണ്. അന്നേരം ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന ഒരു കടയുണ്ട് ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞൊരു തിരക്കൊന്നും അധികം ഇല്ലാതെ നല്ലൊരു കടയാണ്. പെരുമ്പാവൂർ കഞ്ഞിയെ തിരക്കല്ലേ. അപ്പം അത് കാരണം ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ എന്തെങ്കിലും ഷെയ്ക്കോ ചായയോ ഷവർമയോ അങ്ങനെയൊക്കെ കഴിക്കണേ. അപ്പം ഇന്ന് വീട്ടിൽ ഇന്ന് സ്പെഷ്യൽ ഉണ്ട്, വീട്ടിൽ സ്പെഷ്യലൊക്കെ ഉണ്ട്. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പുറത്തിറങ്ങാൻ തോന്നി. അങ്ങനെ പുറത്തിറങ്ങിയേക്കണേ കേട്ടോ. ഞാൻ പറഞ്ഞു നീയായിട്ട് ഇന്നൊരു ലൈവ് ഇടാടാ, നീയാനെ കിട്ടുമ്പോഴല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് അയ്യോടാ അതേ ഒരു പട്ടിക്കുട്ടി അമ്മയും കുഞ്ഞും ആ നമ്മുടെ കട എത്തിയിട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കണം കാണിച്ചത്.
കടിച്ചു വെച്ചാ സാധിക്കാം.
കാക്ക.
ചായകുടിയൊക്കെ കഴിഞ്ഞ് ഉഷാറായി. ഉഷാറായാ?
ഉം.
ഉഷാറായി. പക്ഷെ പ്രതീക്ഷിച്ച പോലത്തെ ഒന്നും അങ്ങോട്ട് കിട്ടിയില്ല.
എന്താ പ്രതീക്ഷിച്ച?
സൂര്യനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം
ശക്തി ഞങ്ങൾ രാവിലെ പോണ
സുയ്യൻ ഈ വഴിയാ പോണേ.
ബസ്.
സുയ്യനും പിന്നെ ഒരു ഇറച്ചി പത്തിരി കഴിച്ചേ ഞാൻ. ഒരു സുഖമായില്ല അല്ലേ? കുഴപ്പമില്ല, പോട്ടെ. പിന്നെ ഈ സമയം ഇപ്പം നമ്മൾ ആറ് മണി ആറേകാലൊക്കെ ആയി. ഇച്ചിരി നേരത്തെ ചെല്ലണമായിരുന്നു. നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ചെന്നാലാ എല്ലാ ടൈപ്പും ഉണ്ടാവുള്ളൂ. ഇപ്പം എല്ലാം തീർന്നു, അതാട്ടോ. പിന്നെ ഉമ്മാക്കുള്ളത് ഞങ്ങൾ പാർസൽ മേടിച്ചു.
നേരെ പോയി വല്ല ബട്ടൂര കഴിച്ചാ മതിയായിരുന്നല്ലേ?
ശരവണ ഭവനിയാ.
ആ,
ആ ഭട്ടൂര ശരി.
ഇപ്പൊ വരട്ടെ കഴിഞ്ഞേ.
പിന്നെ ഞങ്ങളിത് എവിടെയെങ്കിലും പോവാ പോവാന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോഴാണ് അപ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് വന്നത്, ഇങ്ങനെ തോന്നിയത്. ആർക്കും എനിക്ക് താല്പര്യമുള്ളൂ, ഇവർക്കൊന്നും വലിയ താല്പര്യമില്ല പോവാൻ വിളിച്ചിട്ട്. നിസാക്കൊരു ഇച്ചിരി താല്പര്യം ഉണ്ടായി. അപ്പം നിസ പറയും അവിടം വരെയും എറണാകുളം പോരാൻ കേട്ടോ എനിക്ക്. അവിടെ പോയി ഈ മോമോസ് കഴിക്കുന്നത് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കണ പൊക്കി പിടിക്കുമോ?
ചേച്ചി പൊക്കി പിടിക്കേ ആൾക്ക്.
കൈ നടക്കണം എനിക്ക്.
താഴ്ത്തേക്ക് നമ്മൾ തല കണ്ട നോക്കി, തല കാണണം.
ആ അങ്ങനെ അടിച്ചായി.
മോമോസ് കഴിക്കാൻ പോവാന്നവിടെ ഫസ്റ്റ് പറഞ്ഞ നമ്മള്. പക്ഷെ എറണാകുളം അവിടം വരെയും പോണ്ടേ, അപ്പോൾ പോണോണ്ട് കുഴപ്പമില്ല. അപ്പം വരണ്ട. ഉച്ചക്കാട്ടോ, ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണി നാല് മണി സമയത്താണ് പ്ലാൻ ചെയ്യണേ. നീയാ മേള മേള നീ അറിഞ്ഞിട്ടില്ല കേട്ടോ പ്ലാനിങ് ഒന്നും.
കൈ വേദന കേട്ടോ.
കൈ വേദന എടുക്കണെന്ന് പപ്സ് ഇവള് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് സലാഡൊക്കെ കഴിച്ചിട്ട് ഒരു വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ വെങ്ങോല, ഇതാണ് വെങ്ങോല.
കൈ വേദന.
നമ്മൾക്ക് രണ്ടു വഴിക്കും വരാം കേട്ടോ നമ്മുടെ വീട്ടിൽ. വെങ്ങോല വഴിയും വരാം, കുഞ്ഞാറ്റ തന്നെ കാറില്ലേ, കുഞ്ഞാറ്റയുടെ വെങ്ങോല. ഇപ്പോൾ വെങ്ങോല വെങ്ങോല എന്ന് പറയുമ്പോൾ വേറൊരാളെ ഓർമ്മ വരും. അത്
പനിയുമ്പോ
വേറൊരാളെ ഓർമ്മ വരും. വെങ്ങോലയെന്നും കുറച്ചുള്ളൂ, പൊന്നാശ്ശേരിയാണ്. പിന്നെ വെങ്ങോല കഴിഞ്ഞാൽ പിന്നെ അടുത്തത് പൊന്നാശ്ശേരി. കനാലാണ്, കനാല്. ഈ കനാലിൽ വന്ന് കുളിക്കും. നീയായൊക്കെ കനാൽ ഈ കനാലിൽ വന്ന് കുളിക്കാറുണ്ട് കേട്ടോ. ഞാനല്ല, നീയാ. ആ പിള്ളേരൊക്കെ വന്ന് ഈ കനാൽ വലിയ കനാലാ, കനാലിൽ ചാടി കുളിക്കും. ആ എന്താ സുഖമല്ലേ. നീന്തലൊക്കെ പഠിച്ചത് നീ എവിടുന്നാന്ന് തോന്നണല്ലേടാ.
ഏയ് കുളത്തില
ആ ഒരു കുളമുണ്ട് ഇവിടെ, കുളം.
ഞാനാ കട
ഏ
ഈ കനാലിൽ നീന്താൻ പറ്റൊന്നുമില്ല.
ആ കനാലും
അങ്ങനെ ചാടാ, അവിടത്തേക്ക് പോവാ, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടാ, ഇപ്പുറത്തേക്ക് പോവാ.
ഇവിടെ നമുക്ക് പിന്നെ ഒരു ദിവസം വന്നാൽ വരാല്ലേ. വയറ് ഫുള്ളായി, അതുകൊണ്ടാ. ഇവിടെ ഒരു മുട്ട മുട്ട മുട്ടയുടെ ഉള്ളിൽ മസാലയൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. സൂപ്പർ ടേസ്റ്റാ. ദൂരെ നിന്ന് വരെ ആൾക്കാർ വരുന്നു കഴിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ അത് നമ്മൾ തൊട്ടടുത്താ. പക്ഷെ അത് പോകാറുണ്ട്, ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം വരാം കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് വരാനുള്ളൂ. വയറ് ഫുള്ളായി, വേണ്ട. പിന്നെന്താ വിശേഷം? പിന്നെ ഇന്ന് ഇന്ന് നിസാമോള് രാത്രി ഒരു പിസ്സ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ അടുത്ത ദിവസം തന്നെ വരും. ഞാനല്ലാട്ടോ ഉണ്ടാക്കണ നിസാമോള്. അതൊരു സംഭവമാണ് സംഭവമാണെന്നൊക്കെ പറഞ്ഞ് പൊക്കിയിട്ടാലേ ഉണ്ടാക്കുള്ളൂ, അതുകൊണ്ട് പറയണയാ. ഇന്ന
അത് ഉണ്ടാക്കാൻ മടിയുണ്ടായിട്ട് മടിയായിട്ടില്ല.
ഞാൻ എല്ലാം ഉണ്ടാക്കി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ,
പിന്നെ എന്താ വിശേഷങ്ങൾ പറയൂ. വിശേഷം വിശേഷം. പിന്നെ നിസാക്ക് അവധിയുള്ളൂ. ഇന്നലെ ശനിയാഴ്ചയൊക്കെ ക്ലാസ് ഉണ്ടായി. ഇനിയിപ്പോൾ നാളെ മൺഡേ,
നാളെ പോണം.
നാളെ ക്ലാസ് ഉണ്ട്, എല്ലാവർക്കും വർക്കുണ്ട്, എല്ലാം ഉണ്ട്.
വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഓഫ് ചെയ്തില്ലേ. ഇതാ ഇതാട്ടോ നമ്മൾ പറഞ്ഞ പോഞ്ഞാശ്ശേരി കനാൽ. ഇതൊക്കെയാണ് കനാൽ. കനാല് രണ്ട് അപ്പുറത്തെ സൈഡിൽ കനാലിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല രസമല്ലേ ഈ വഴി കാണാൻ. അതാണ് വെങ്ങോലയിൽ പോഞ്ഞാശ്ശേരി. ഞാൻ പോഞ്ഞാശ്ശേരി പറഞ്ഞു പറഞ്ഞിപ്പോൾ പോഞ്ഞാശ്ശേരി ഫേമസ് ആയെന്ന് തോന്നണല്ലേ. കണ്ടാ രണ്ട് സൈഡും സ്ട്രൈറ്റ് റോഡാ.
വീട്ടിൽ കയറിയാലോ?
പെരുമ്പാവൂര് ഇപ്പം ബാങ്ക് കൊടുക്കാറായില്ലേ. പെരുമ്പാവൂരിന്ന് വരുന്നതല്ല കേട്ടോ. പെരുമ്പാവൂർ വരുമ്പോൾ അപ്പടി വളവും തിരിവും ഒക്കെയാണ്. ഈ ഒരു വഴിയാകുമ്പോൾ നല്ല റോഡാ, ഇതിലധികം വണ്ടികളും ഇല്ല. ഓ പെരുമ്പാവൂരിന്ന് നമ്മൾ നമ്മുടെ പോഞ്ഞാശ്ശേരിക്ക് വരികയാണെങ്കിൽ അന്യായ തിരക്കുമാണ്, ഇഷ്ടം പോലെ വണ്ടിയാണ്. ഇതെന്ത് രസമാണ് നോക്കിയേ. കണ്ടോ നമ്മൾ പോഞ്ഞാശ്ശേരി, ഞങ്ങളുടെ പോഞ്ഞാശ്ശേരി എത്തി. കണ്ടോ വെങ്ങോല ടു പോഞ്ഞാശ്ശേരി.
അവള് പോവാ.
ഇവിടെ അങ്ങ് തിരി
എവിടേക്കാ എന്നാ പറ, സ്ഥലം പറ.
നിസാക്ക് വീട്ടിൽ കയറണ്ടെന്ന്. എവിടെയെങ്കിലും പോവാം, എവിടെയെങ്കിലും പോവാം, എങ്ങും പോകാണല്ലോ. വീട്ടിലേക്കാണ്.
ആ പോവാന്ന് പറഞ്ഞിട്ട് സ്ഥലം പറയും.
സ്ഥലം പറയൂ, സ്ഥലമൊന്നും അറിയാൻ പാടില്ല അല്ലേ. ഇതാ ഇവിടുന്ന് പോയി, ഇവിടുന്ന് തിരിഞ്ഞു. അവിടെ ഇവിടുത്തെ റോട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ കണ്ടോട്ടാ, ബസ്, ടു വീലറ്, കാറ്. ഇതാണ് നമ്മുടെ വീടേ ഇങ്ങനെ റോഡിൻ്റെ അടുത്താണ്. അതെന്നെ ഇവിടെ നിർത്തണേ. നമ്മുടെ നിസമോള് പച്ചക്കറി മേടിക്കാൻ പോവാട്ടോ. പച്ചക്കറിയല്ല, ക്യാപ്സിക്കം രണ്ടെണ്ണം. അവൾക്ക് നാണാവണെന്ന് പച്ചക്കറി മേടിക്കാൻ പോയി. അപ്പോൾ അവളെ തന്നെ വിട്ട് അവൾക്ക് എന്താണ് കുഴപ്പം നോക്കാമല്ലോ. കണ്ടോ നമ്മുടെ വീടിൻ്റെ അടുത്ത് അഞ്ച് രൂപ കൊടുക്കാൻ. നിസാമോള് ക്യാപ്സിക്കം മേടിക്കാൻ ഇറങ്ങിയതാട്ടോ.
ഒരു ക്യാപ്സിക്കം വാങ്ങാൻ അറിയാൻ പാടില്ലാത്തവർക്ക്.
അറിയാൻ പാടില്ല എന്താ ചെയ്യുക.
ഏയ് നിങ്ങളല്ലേ അങ്ങോട്ട് വിളിക്കൂ ഇങ്ങോട്ട് വിളിക്കൂ.
കണ്ട നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്ത് എല്ലാ സൗകര്യമുണ്ട്.
കേട്ടോടാ എത്ര ചിരിക്കാം.
അത് കാരണം പിള്ളേർക്ക് ഇവിടെ നിന്ന് പോകാൻ താല്പര്യമില്ലാത്ത. ഇസാക്ക് താല്പര്യമുണ്ട്, എനിക്ക് താല്പര്യമില്ല. നീയാക്കുന്ന എനിക്ക് താല്പര്യമുണ്ട്. പിന്നെ എവിടെയായാലും കുഴപ്പമില്ല.
പോയി
നമ്മൾ ഇവിടുന്ന് അത് കാരണം കണ്ടോ ആ നമ്മുടെ വീട്ടിലേക്ക് എത്തി.
എനിക്ക് അങ്ങനെ ഒന്നും ഇല്ലേ, എവിടെയൊക്കെ ഒന്ന് കടന്നുറങ്ങിയാ. തേട്.
ഇത്രയും സൗകര്യമുള്ളതുകൊണ്ട് റോട്ട് മെയിൻ റോട്ടിൽ നിന്ന് അങ്ങോട്ട് എത്താം. നമ്മൾ വീടൊക്കെ നോക്കുമ്പോൾ എല്ലാം ദൂരെയാണ്, വഴിയാണ് ദൂരെ, ഉള്ളിൻ്റെ ഉള്ളിലുള്ളിൽ എന്തോ ഒരു ശ്വാസം മുട്ട് പോലെയാണ്. ഈ ഇത്രയും റോഡിനടുത്ത് കിടന്നിട്ട് എങ്ങനെയാണ് ഉള്ളിൽ പോയി കിടക്കാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.